ഇല്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളിരുന്ന വേനൽ പകലിൽ
ഇതിന്റെ സന്തോഷവും സമാധാനമൊക്കെ പാടെ നിങ്ങൾ എമ്മാരി വെറുപ്പിക്കലാണ്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? അതായത് കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ കൂട്ടായ്മയായ WCC സംഘടിപ്പിച്ച ഒരു അവാർഡ് ഫംഗ്ഷൻ. അതിലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന്. ഇന്ന് നമ്മൾ കിടിലനെ ഒരു സെലിബ്രിറ്റി അടിപൊളി ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് വേറെ ആരുമില്ല, നമ്മുടെ കോഴിക്കോട്ടിലെ സ്വന്തം നിർമൽ പാലാഴിയുടെ പരിപാടി. അതിനു മുന്നേ ഒന്ന് രണ്ട് പേരെ ഞാൻ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കത് സംഘടിപ്പിച്ചത് WCC ആണ്. അതിലെ ഒരുപാട് പേര് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കത് സ്പോൺസർ ചെയ്ത ഒരുപാട് പേരുണ്ട്. IITSും ഡാഡ് മീഡിയ ഒക്കെ അതിൽ സ്നാസോ അങ്ങനെ ഒരുപാട് പേര് നമുക്കത് സ്പോൺസർ ചെയ്ത ടീമായിരുന്നു. അവരായിരുന്നു നമ്മുടെ മുന്നിൽ നിന്നിട്ട് എല്ലാ പരിപാടിയും നടത്തി തന്നത്. പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ WCCയുടെ കുറേ അഡ്മിൻസും കുറേ ആൾക്കാരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പരിപാടി ഗംഭീര വിജയമായിരുന്നു. അപ്പോൾ അതിലെ ഒരു കിടിലൻ പരിപാടിയുടെ ഒരു നേർക്കാഴ്ച, അതാണ് നമ്മുടെ ഇന്നത്തെ video. Welcome back Roy 3R Videos.
ആദരവോടെ WCCക്ക് വേണ്ടി, IITSന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. നിർമ്മൽ പാലാഴി സാർ.
ഒരാളുടെ ലൈഫിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു. അപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോ എന്നോട് പറഞ്ഞത്, ഇവരൊക്കെ ഇത് ഇരുന്ന് കിട്ടിക്കഴിഞ്ഞാല് എനിക്ക് എന്തെങ്കിലും സംസാരിക്കായിരുന്നു പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞത് മൊബൈലായിട്ട് കണ്ടന്റുകൾ തേടി ഓടുന്ന കുറെ ആളുകളാണ്, അവർക്ക് ഇരുത്തമില്ല, ഉറക്കമില്ലാത്ത ഓട്ടം മാത്രമുള്ള ആളുകളാണെന്ന് പറഞ്ഞു. എന്തായാലും ആ ഓട്ടം നല്ല രീതിയിൽ ഇങ്ങനെ ഓടി ഓടി തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തായാലും നിങ്ങളുടെ ഈ പരിപാടിയിൽ എത്തിപ്പെടാൻ പറ്റിയതിൽ വലിയ സന്തോഷം. നമ്മുടെ പരിപാടികൾ കാണാറുണ്ടോ? കാണാറുണ്ടോ? കൈയടിക്കാൻ പറയാൻ പറ്റില്ല, എല്ലാവരും കയ്യിലും മൊബൈലായിട്ട് പിടിച്ചിരിക്കുക. അതുകൊണ്ട് കൈയടിക്കാൻ പറയാൻ. പക്രു ചേട്ടന്റെ കുട്ടിയും കൊല്ലുന്ന സിനിമയിലെ മത്സരത്തിൽ നിന്ന് 165 മത്സരാർത്ഥികളിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഒരാളാവാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം നോർത്ത് 24 വെൽ സെറ്റപ്പിലേക്ക് തന്നെ പോയി. കിടക്കാൻ AC റൂമും ഭക്ഷണം വായിൽ ഒരു 1.5 വർഷം വീൽ ചെയറിലും വാക്കറിലും ഒക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെ അറിയാവുന്ന, നമ്മളറിയുന്ന ആളുകളിലേക്ക് പ്രാർത്ഥനയോടെ ബാബുവേട്ടൻ ഓർമ്മയെന്നുള്ള പൂക്കളെ കുറിച്ചുള്ള ഫോട്ടോ ഞാൻ നേരിട്ട് ഒരിക്കൽ കണ്ടതാണ്. അപ്പോ സാറിന്റെ ഫുക്രി എന്ന സിനിമയിലെ കുഞ്ഞാപ്പ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് എത്തി. ഇപ്പോ എന്റെ 72ാമത്തെ സിനിമയായ ആട് 3 എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അടുത്ത വലിയൊരുനാൾ TV-യിൽ എങ്ങനെ കാത്തിരിക്കരുത്, തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ ചെറിയ ചെറിയ സ്റ്റേജുകൾ ചെയ്ത് മിമിക്രി കളിച്ചിട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മൾക്ക് ഇന്ന് ഇപ്പോൾ ഈ ഒരു വേദി വരെ എത്തിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോ ഇവിടെ നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങരുത്, ഇവിടെ തന്നെ നിങ്ങൾ നിർത്തിക്കൊണ്ടുപോകണം. ഇനി വേറൊരു പണിക്കൊന്നും പോകാൻ കൊണ്ടാവില്ല. അതുകൊണ്ട്.
കുറച്ച് മോഹൻലാൽ കട്ട പിടിച്ചോളി. Hello check check check, hello check, hello check check check, hello. ഇവിടെ പാട്ട് പാടുന്ന ആരാ? ഒരു ഹമ്മിങ് പാടാൻ ആർക്കെങ്കിലും അറിയോ? ആറാം തമ്പുരാൻ സിനിമയിൽ ഹമ്മിങ് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയോ? അതെ, ആറാം തമ്പുരാൻ സിനിമയിൽ ലാലേട്ടന്റെ ഡയലോഗിനുള്ള ഹമ്മിങ് ഉണ്ട്. ആ ഹമ്മിങ് ഇല്ലാതെ ചെയ്യാം. കൂടും കൂട്ടും ഇല്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളിരുന്ന വേനൽ പകലിൽ കോഴിയോട് കോഴിയോട് ജാക്സന്റെ കോഴിയോട് ഖുരാനുകളുടെ കോഴിയോട് സംഗീതം പഠിക്കണമെന്ന് മോഹായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മാലയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം വെച്ചപ്പോ ദക്ഷിണ വിളിക്കാൻ പറഞ്ഞു. ഒരു തന്റെ ലോട്ടറി എന്താ അവിടെ? ഒന്നുമില്ല. ബാബ, അതെന്തോ നമ്മള് എന്ത് വെറുപ്പിക്കലാണ്, സ്റ്റേമ്മായിട്ട് വെള്ളലാണ്, ഇതൊക്കെ നമ്മള് സ്ഥിരം ഡയലോഗ്. എന്താ അതില് പറഞ്ഞപ്പോ നല്ല സമയം കൊണ്ട് അതായത് ക്ലിക്കായി പോയതാണ്. അപ്പൊ ആ ഒരുപാട് എനിക്ക് പറയാൻ മടിയാവുന്നുണ്ട്. 12 കൊല്ലം അന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പറയും, ആദ്യം ചോദിക്കും ചങ്ങായി നിർത്തിക്കൂടെ ചോദിക്കലുണ്ട്. എന്നാൽ പോലും ചോദിക്കുന്നോണ്ട് പറയാട്ടോ, ഒരുപാട് വെറുപ്പിക്കൽ സഹിക്കാൻ ഞാൻ അവസാനം പറയില്ല.
സുരേന്ദ്ര, എന്താന്ന് വെച്ചാല് മനസ്സിന്റെ സന്തോഷം സമാധാനമൊക്കെ പാടെ നിങ്ങൾ എമ്മാരി വെറുപ്പിക്കലാണ്, ഭയങ്കര കൊള്ളാമത്. നിങ്ങൾ വീട്ടിൽ പോയി കൊണ്ടെടുത്തപ്പോഴത്തേക്ക് ഞാനും ബാബട്ട സ്ഥാപനത്തില്ല. ബാബട്ട എന്താണ് ബാബട്ട?
കൊച്ചുകഥ വന്ന സ്ഥിതി പാട്ട് പാടിയിട്ട് പോകുന്ന മക്കളെ എല്ലാവരും കൈച്ചൊടി. കസ്തൂരി തൈലമിട്ട് മുടിയിലേക്ക് മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി. കാലിപ്പോ കൈ തിരിച്ചുവിടാം. അതാണ് മക്കളെ ദുബായ്. എന്റെ പരിപാടി സ്ഥിരം കാണുന്നതാണെന്ന് തോന്നുന്നു. കുറച്ച് ശ്രദ്ധിക്കുന്നു. അമ്മച്ചി നാളെ തോൽപ്പിക്കാണ്. പണ്ട് വാങ്ങ താമസം അപ്പച്ചന്റെ കൈ പിടിച്ചറിയും ചെറുതായി കിട്ടിക്കോ. ഇപ്പൊ പ്രായം എത്രയായി? മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാമായി. പ്രായം കൊണ്ട് അടങ്ങിയിരിക്കണം. അത് കണ്ടന്മാരെ ബൈക്കിന്റെ പിന്നാലെ കളമശ്ശേരി തെറ്റുമില്ലോട്ട് പറഞ്ഞേക്കാണ്. ഈ ജയറാം, കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ സൽമാൻ ഇവരുടെയൊക്കെ രൂപസാദൃശ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ശബ്ദമല്ലാതെ. ജയറാമേട്ടൻ എടുക്കാറുണ്ട് മറന്നായാലും പറയുന്നത് പപ്പനാഭൻ നായർ ചെല്ലി ബിന്ദു സകല മറന്നു.
ഇങ്ങനെ പറയുന്ന സുരേഷ് ഗോപിന്നൊക്കെ മാറി ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം മതി, ജീവിതം മാറി മറിയാം. ഇങ്ങനെ ഒരു തോന്നലൊക്കെ പോയി. സലീം കുമാർ അദ്ദേഹത്തിന്റെ കഥ പറയുമ്പോൾ നിയന്ത്രണത്തിലെ നിമിഷ കവിയുടെ വേഷം അവതരിപ്പിച്ച സലീം കുമാർ. വയനാട്ടിലെ കർഷകരുടെ വേണ്ടി ഞാൻ സഹ്യമലക്കപ്പുറത്ത് കോടമല്ലി പട്ടുടുത്ത് മലയാളി വളർത്തുന്ന റഫറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റഫറുണ്ട്. ശ്രീനിവാസൻ ചേട്ടൻ കുറച്ചൊക്കെ ഒരു അമ്മാമേ, അച്ഛൻ ഇതിലേ വന്നപ്പോ ഞാൻ അതിലേ പോയി. ഇതൊരാനയല്ല, ഇതൊരു ചേനയുമല്ല, ഏതൊക്കെയാണെന്നും ഏതൊക്കെയല്ലെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞതാണ് അമ്മാമേ. എടാ പട്ടി, എന്ത് സേതിക്കാനല്ലേ സാപ്പിട്ട് കാശ എന്നിട്ട് അമ്മ എത്ര നാൾ സാപ്പിട്ട് നടന്നവിടെ? ഈ ഒരു കൊച്ചു ഖലീഫയിൽ പഴയ ദേവാസുരം എന്ന ചിത്രത്തിലെ ബാംഗ്ലൂർകാരന്റെ വേഷം പഴയ കൊച്ചിൻ ഖലീഫയുടെ ശബ്ദത്തിലേക്ക് നോക്കാം. നെല്ലിപ്പുര തറവാട് ശാസ്ത്രമക്കളെ വിളിച്ചു. നെല്ലിപ്പുര തറവാട്ടിലെ ആരെങ്കിലും താമസിക്കട്ടെ. ഞാൻ നോക്കിയിട്ട് ഇപ്പത്തെ കണ്ടീഷനിൽ ആത്മാവ് കിട്ടുമ്പോൾ അങ്ങോട്ട് മാറും. ഇതിപ്പോ എത്ര ദിവസം മകൻ നിൽക്കും. ഇനി പറയാനുള്ളത് ബാലോട് കേൾക്കണം. വിളിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അപ്പൊ വീണ്ടും നിങ്ങളുടെ പ്രോഗ്രാമുകൾക്കൊക്കെ വരാൻ പറ്റട്ടെ, നിങ്ങളുടെ കൂടെ കൂടാൻ പറ്റട്ടെ. ഈ ഒരു 5ഓളം സിനിമകൾ ഇറങ്ങാനുണ്ട്. ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങിയ ഹാൽ എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. Thank you.
അതുപോലെ ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത് 100% ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെന്നാണ്. അതായത് ഒരു ഗ്ലാസ് എടുത്തു പൊന്തിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല. 100% ഡിസേബിൾഡ് പേഴ്സൺ എന്നുള്ള.
നമ്മൾ ആസ്വദിച്ച് പരിപാടിയുടെ ഇടയ്ക്ക് തന്നെ നമുക്ക് നല്ല സ്നാക്സും അതേപോലെ തന്നെ ജ്യൂസും ചായയും ഒക്കെ കിട്ടി. സ്നാസോ ആണ് നമുക്കിതൊക്കെ സ്പോൺസർ ചെയ്തത് കേട്ടോ. അവാർഡ് ദാന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് നമുക്ക് പുറകെ പുറകെ വരാനുണ്ട്.
ഒരു ഫോട്ടോ വേണ്ടി പോസ്റ്റ് ചെയ്തു. അടുത്തായി വേദിയിലേക്ക് ഡബ്ബർ കാട്, ഡബ്ബർ ഗഡ്ഡി, ഡബ്ബർ ഗഡ്ഡി, സോറി.
അസ്മാസ് ബ്ലോഗ്സ് ഒന്ന് വന്ന് നിൽക്കേണ്ടതാണ് ഇവിടെ ഹാജരാണെങ്കിൽ. Raseena Dream World, RJ World 123, RJ World 2.
ഓക്കെ, ഒന്ന് ചേർന്ന് നിന്നാൽ ഒരു ഫോട്ടോ എടുക്കാം. ഒന്ന് ചേർന്ന് നിൽക്കൂ. ഇത് WCCയുടെ നെടുന്തൂണുകളാണ്. WCC.
ഒരുപാട് മനോഹരമായി പാടുന്നുണ്ട്. That is something beautiful അല്ലേ? ഇങ്ങനെ എത്രയോ കലാകാരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ എന്തായാലും ശതയ്ക്ക് പാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് ശതയുടെ പാട്ടിന് വേണ്ടി. റെഡിയാണല്ലേ? നിങ്ങൾ പാടാൻ പോവാണ്. All right.
Hello everyone, നിങ്ങളെന്നെ കേൾക്കുന്നുണ്ടോ? ഇത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക ത്രൂ your hands മാത്രമാണ്. സോ എന്നെ സപ്പോർട്ട് ചെയ്യുക. ആൻഡ്
ഈ പാട്ട് പാടുന്ന കൊച്ചേ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. പക്ഷേ കൊച്ചിന് കാഴ്ചയില്ലാത്തൊരു കൊച്ചാണ്. നല്ല മനോഹരമായിട്ടാണ് നമുക്കൊരു പാട്ട് സമ്മാനിച്ചത്. ആ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് കാരണം ഇതിൽ മുഴുവൻ ഉൾപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു സങ്കടവും കൂടിയുണ്ട്.
ഒരിക്കൽ വന്നിട്ടുണ്ട്. ആൻഡ് അവിടുന്ന് ലൈവായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. സോ ഒരുപാട് thanks ഉണ്ട് ഇതുപോലൊരു വലിയ വേദി എനിക്ക് തന്നതിന്. And I am so proud to be here. Okay, അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതാണ് മാനുക്ക് എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞത്. So hope you all enjoy it. പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം തേടുന്നു.
വളരെ മനോഹരമായിട്ട് പാടി. പക്ഷേ കോപ്പിറൈറ്റ് കാരണം എനിക്കിതിൽ ആഡ് ചെയ്യാൻ കഴിയില്ല, സോറി. സിനി ആർട്ടിസ്റ്റായ ദീപ തോമസ് ആണത്.
ഇന്നത്തെ ഈ WCC Influence Award 2K25-ലേക്ക് invite ചെയ്ത എല്ലാവർക്കും എ ബിഗ് thank you. ഒത്തിരി സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി, ഇത്രയും creators, influencers.
From directors Advocate Shaukat Ali and VC Thomas to receive this award.
വീഡിയോയും കാഴ്ചകളും ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ഒരു എപ്പിസോഡ് കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, ലോങ് വീഡിയോ. എന്നാലും തീരില്ല. മാക്സിമം എഡിറ്റ് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കിയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു ദിവസമാണ് ഞങ്ങൾക്കന്ന് സമ്മാനിച്ചത്. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കും ഒരുപാട് നന്ദി. ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അതുവരേക്കും ബൈ ബൈ.